നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കാൻ ഇന്ത്യയിൽ ശ്രമിക്കുമ്പോൾ അവിടെ മുസ്ലിങ്ങളെയും മുസ്ലിം വിഭാഗങ്ങളെയും ഭീതിയുടെ മുൾമുനയിലാക്കിക്കൊണ്ട് ബി ജെ പി സർക്കാർ ചില പദ്ധതികൾ അവലംബിച്ചിരിക്കുന്നു എന്നത് വലിയ തോതിൽ ഭയപ്പാടുണ്ടാക്കിയ കാര്യമാണ്. പിന്നീട് ബി ജെ പി പറഞ്ഞത് അത്തരത്തിലൊന്നും തന്നെ സംശയിക്കേണ്ട കാര്യമില്ല, എൻ ആർ സി ഈ രാജ്യത്ത് നടപ്പിലാക്കുന്നത് അനധികൃത കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടിയാണ്. എന്നാൽ ഈ നടപടി കൊണ്ട് ഒരു ദുഷ്ടലാക്ക് കൃത്യമായി ബി ജെ പി അവലംബിച്ചിരുന്നു എന്നത് വ്യക്തമാകുന്ന സാഹചര്യമാണ് അസാമിലും അരുണാചൽ പ്രദേശിലും അതുപോലെ മറ്റ് പല സംസ്ഥാനങ്ങളിലും, പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ നടന്നു വന്നിരുന്നത് എന്ന് വ്യക്തമായി പ്രതിപക്ഷ പാർട്ടികൾ ആരോപിച്ചിരുന്നു. കോൺഗ്രസ് മാത്രമല്ല, തൃണമൂൽ കോൺഗ്രസും പശ്ചിമ ബംഗാളിൽ ഇത്തരത്തിലുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പശ്ചിമ ബംഗാളും അസാമും ഒക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകാൻ ഇരിക്കുമ്പോൾ അവിടുത്തെ വോട്ടർ പട്ടികയിൽ വലിയ തോതിലുള്ള ക്രമക്കേട് ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൃത്യമായും ബി ജെ പിക്ക് വേണ്ടി ചെയ്യുകയാണ് എന്ന ആരോപണമാണ് ഇപ്പോൾ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും ഒരേ സ്വരത്തിൽ പറയുന്നത്. കോൺഗ്രസിന്റെ പ്രതിപക്ഷ ഉപനേതാവായിട്ടുള്ള ഗൗരവ് ഗൊഗോയും അതുപോലെ തന്നെ മമതാ ബാനർജിയും വ്യക്തമായി പറയുന്നു, എൻ ആർ സിയിലൂടെ വലിയ തോതിലുള്ള തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് രാജ്യവ്യാപകമായി സംഭവിക്കുന്നു. പ്രത്യേകിച്ചും വെസ്റ്റ് ബംഗാളിലും അസാം പോലുള്ള സംസ്ഥാനങ്ങളിലും വലിയ തോതിൽ ന്യൂനപക്ഷ പ്രാതിനിധ്യമുണ്ട്. നമുക്കറിയാം, അസാമിൽ ഒരുപക്ഷെ ന്യൂനപക്ഷ പ്രാതിനിധ്യം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം എന്ന രീതിയിൽ തന്നെ ആസാമിനെ കണക്കാക്കണം. അവിടെ ന്യൂനപക്ഷം എന്നത് ഏകദേശം നാൽപ്പത് ശതമാനത്തിനടുത്താണ്. അവരുടെ വോട്ട് ഷെയറും അതുപോലെ തന്നെ കൃത്യമായും ഭരണവിരുദ്ധ വോട്ട് ഷെയർ കൂടി കിട്ടിയാൽ കോൺഗ്രസിന് അധികാരത്തിലേക്ക് വരാം. ധൂബ്രി മണ്ഡലത്തിൽ റാക്കിബുൾ ഹുസൈന്റെ വിജയം പത്ത് ലക്ഷത്തിലധികം വോട്ടിനാണ് എന്നത് ബി ജെ പിയെ ചൊടിപ്പിക്കുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് പശ്ചിമ ബംഗാളിലും. അവിടെ ഒരിക്കലും ബി ജെ പിക്ക് അധികാരത്തിൽ വരാൻ കഴിയില്ല എന്നുള്ളത് അവരുടെ വോട്ട് ഷെയർ നോക്കുമ്പോൾ തന്നെ അറിയാം. തൃണമൂൽ കോൺഗ്രസിന് ഏത് ഉപതെരഞ്ഞെടുപ്പിലായിരുന്നാലും ഏത് നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നാലും വലിയ ഭൂരിപക്ഷമാണ് ശരാശരി ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അട്ടിമറിക്ക് സാധ്യതയുണ്ടോ എന്നതാണ് അവിടുത്തെ ബി ജെ പിയുടെ നേതാക്കളായിട്ടുള്ള സുവേന്ദു അധികാരിയും അതുപോലെ തന്നെ ദിലീപ് ഘോഷും ഒക്കെ തലപുകഞ്ഞ് ആലോചിക്കുന്നത്. നമുക്കറിയാം, ഇത്തരത്തിൽ എൻ ആർ സിയിലൂടെ കള്ളക്കളി നടത്തി അധികാരം പിടിച്ചെടുക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? മഹാരാഷ്ട്രയിലും ഹരിയാനയിലുമൊക്കെ ചെയ്തതുപോലെ വോട്ടിങ്ങിലെ തിരിമറി അത് ഇത്തരം സംസ്ഥാനങ്ങളിൽ നടപ്പിലാക്കാൻ കഴിയാത്തത് കൊണ്ട് പുതിയ കള്ളക്കളി കളിച്ച് പൗരത്വം റദ്ദാക്കിക്കൊണ്ട് ന്യൂനപക്ഷങ്ങളെ, മുസ്ലിങ്ങളുടെ പൗരത്വം എടുത്തു കളയാൻ, കള്ള പേര് പറഞ്ഞുകൊണ്ട് എടുത്തു കളയാൻ, തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടത്തിലെങ്കിലും അത് എടുത്തു കളഞ്ഞിട്ട് പരാതി ഉന്നയിക്കുമ്പോൾ അത് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ഏറ്റവും നെറികെട്ട കളിയാണ് ഇവിടെ അവലംബിക്കുന്നത് എന്ന് വ്യക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
ഇപ്പോൾ തന്നെ നമുക്കറിയാം, ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വേളയിൽ അവിടെ രണ്ട് പോയിന്റ് ഒൻപത് മൂന്ന് കോടി വോട്ടർമാരുടെ പേര് പുറത്താക്കിയിരിക്കുകയാണ്. അതായത് വോട്ടർ പട്ടികയിൽ നിന്ന് തന്നെ പുറന്തള്ളിയിരിക്കുന്നു എന്ന റിപ്പോർട്ട് ഭയാനകമാണ്, ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ്. അതിന് അനുസൃതമായ രീതിയിൽ അസാമിലും പശ്ചിമ ബംഗാളിലും ഇത്തരത്തിൽ വൻ തട്ടിപ്പ് നടത്തി അധികാരം പിടിക്കുക, ഇതാണ് ബി ജെ പിയുടെ ഏറ്റവും പ്രധാന പരിപാടിയായി നമ്മളിപ്പോൾ മുന്നിൽ കാണേണ്ടത്.